ഞാൻ പറഞ്ഞു തന്നോണ്ടിരിക്കുന്നത്. വിയോജിപ്പുകളെ ഒരിക്കലും ഞാൻ തടസ്സപ്പെടുത്തൂല, എതിർക്കൂല. വിയോജിപ്പുകൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എടുത്ത് നമ്മൾ നിൽക്കും?
പിന്നെ എന്തുകൊണ്ട് പിന്നെ എന്തുകൊണ്ടാണ് നേരത്തെ ജാസ്മിന്റെ കാര്യത്തിൽ ജനങ്ങൾ എന്തിനാണ് ഇങ്ങനെ തോന്നിവാസം പറയുന്നത് പറയുന്നത്?
ഒരിക്കലും വിയോജിപ്പുകൾക്ക് അപ്പുറത്തേക്ക് അവരുടെ ഞാൻ ഞാൻ നിനക്ക് കമന്റുകൾ കാണിച്ചു തരാം. കാലേ വാരി തറയിലടിക്കണം, വലിച്ചു കീറി അത് ചെയ്യണം, മുളക് പൊടി തേക്കണം അവളവിടെ, അവൾ അങ്ങനെ ചെയ്യണം, അവളുടെ വാടിച്ച് കീറണം. ഞാൻ പച്ചയ്ക്ക് പറയുന്നത്, അവളെ വാടിച്ച് കീറണം, അവളെ കൊന്നു കളയണം, അകത്തൊരു കയറെടുത്ത് കൊടുക്കും, അവളവിടെ ആത്മഹത്യ ചെയ്യട്ടെ.
എൻ്റെ പൊന്ന് ദിയ ചേച്ചി, എനിക്ക് നിങ്ങളടുത്ത് ഒറ്റ കാര്യം ചോദിക്കാവുള്ളൂ. ഏ ഈ പറയുന്ന മുല്ലപ്പൂവിന് സൈബർ അറ്റാക്ക് ചെയ്തപ്പോൾ എന്ന് പറഞ്ഞും കൊണ്ട് നിങ്ങൾക്കങ്ങ് പൊള്ളുന്നുണ്ടല്ലോ. ഈ പറയുന്ന അഫ്സലിനോ ഈ പറയുന്ന ജിൻഡോയ്ക്കോ മറ്റുള്ള ഒരുപാട് പേർക്ക് സൈബർ അറ്റാക്ക് വന്നപ്പോൾ നിങ്ങളെ കണ്ടില്ലല്ലോ. മുല്ലയ്ക്ക് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് ഇറങ്ങിയിരിക്കുന്നു. എന്ത് പറ്റി എൻ്റെ ദിയ ചേച്ചിയേ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് അത്യാവശ്യം എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ദിയാസനയുടെ പാർട്ട് ടു ഇന്റർവ്യൂവിൽ വന്നിട്ട് ദിയാസന ആദ്യം തന്നെ അങ്ങ് വെളുപ്പിക്കുന്നുണ്ട്. വെളുപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ഫസ്റ്റിൽ മറ്റേ ആങ്കറിനെ തെറിയും വിളിച്ച് ഇത്ര ഇമ്മ ഇത്രയൊക്കെ ഇട്ടില്ലെങ്കിലും ഇടയിൽ കൂടിയൊക്കെ എന്തൊക്കെയോ വിളിച്ച് ടൂ അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. വിളിക്കുകയും അന്വേഷിച്ച് ഇറങ്ങിപ്പോകുന്ന പോലെ അഭിനയിക്കുകയൊക്കെ ചെയ്തു. മാസ് കാണിച്ചത്, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ മാസാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ പാർട്ട് വണ്ണിൽ കാണിച്ചായിരുന്നു. എന്നിട്ട് പാർട്ട് ടൂവിൽ വന്നിട്ട് സോറിയൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നത് എന്തിനെ, എന്ത് പ്രഹസനോടെ ഇതൊക്കെ? ഏഹ് നമുക്ക് നോക്കാം.
ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്
ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ പറഞ്ഞ സംസാരിച്ച വർത്താനത്തിലോ സ്റ്റേറ്റ്മെന്റിലോ ചോദ്യങ്ങളിലോ എവിടെയോ അപമര്യാദയായിട്ട് പെരുമാറിയോ വാക്കുകൾ കൊണ്ട് പോലും വേറെ വാക്ക് മോശം വാക്ക് പോലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ശരിയല്ല?
അല്ല, എൻ്റെ അടുത്ത് ഡബിൾ സ്റ്റാൻഡ് വിഷയം സംസാരിച്ച സമയത്ത് എൻ്റെ അടുത്ത് നീ ഇരുന്നോണ്ട് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ നിങ്ങൾ ഇപ്പോൾ പറയണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഞാൻ നിങ്ങളെ ഡബിൾ സ്റ്റാൻഡ് ആയിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്റ്റേറ്റ്മെന്റിനെ കോൺഫ്ലിക്ട് ആക്കാൻ വേണ്ടി നീ ശ്രമിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അല്ല, പക്ഷേ എനിക്ക് അതിൽ മാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, അല്ലെ? രണ്ട് ലെവലും പറഞ്ഞുകൊണ്ടാണ് ചോദ്യം ചോദിക്കുന്നത്.
ഞാനിപ്പോൾ ബഹളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നല്ല, സോറി.
ഞാനും ഒരിക്കലും അല്ല.
ഞാൻ ഞാൻ പെരുമാറിയതിൻ്റെ ഒരു എക്സ്ട്രീം വേർഷൻ ആയിപ്പോയി. അത്രത്തോളം ഒന്നും ആവശ്യമില്ലായിരുന്നു. ചില സമയങ്ങളിൽ എനിക്ക് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോകാറുണ്ട്.
ഓക്കെ,
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ പൊതുജനങ്ങളുടെ ഒരു ചില ആക്ഷൻസുകളും ചില ആറ്റിറ്റ്യൂഡുകളും ഉണ്ട്, ചില ബോഡി ലാംഗ്വേജുകൾ. ശരിക്കും പറഞ്ഞാൽ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസുകൾ അങ്ങനെ ഇരുന്ന് കൊടുക്കാറുമില്ല. പലപ്പോഴും ആൾക്കാർ ഇങ്ങനെ വന്ന് ഇന്റർവ്യൂവിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ പോലും പല വിഷയങ്ങളും ഇങ്ങനെ ആണ് ഞാൻ ഇതാക്കാറ്. പക്ഷെ ഞാൻ വളരെ സ്നേഹത്തോടെ വന്നിരുന്ന ഒരാളാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ തുടങ്ങിയത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ അല്ല, അത് വിഷയമില്ല, അത് വിഷയമില്ല, അത് അത് വിഷയമില്ല, അത് വിഷയമില്ല, അത് വിഷയമില്ല, പ്രശ്നമില്ല.
എടാ നീ നീ അതൊക്കെ വിട്, നീ ഭയങ്കര സീരിയസ്, നീ ഭയങ്കര സീരിയസ് ആയിട്ട് വന്നേ, ഒരു ഹഗ്. thank you. ഓക്കെ അല്ലേ? ഇനി അടുത്ത് പോവോ?
ആ ഓക്കെ, അല്ല, നമ്മുടെ ഇരിക്കുന്ന ഒരാൾ ഓക്കെ ആയിരിക്കണം, കംഫർട്ട് ആയിരിക്കണം.
അപ്പോ നീ പ്രശ്നമാക്കല്ലേ, കരയരുത്, വിഷമിക്കരുത് കേട്ടല്ലോ. ഒരു ഉമ്മ തരാടാ.
എടാ.
ഇനി.
എടാ റോഹനെ, നീ അത് വിട്. ഞാൻ അത് പട്ടിഷോ കാണിച്ചല്ലേ, നീ അത് വിട്. ഏഹ് ആൾക്കാരുടെ മുമ്പിൽ ഞാൻ ഒരു മാസാണെന്ന് കാണിച്ചതല്ലേ, നീ അത് വിട് റോഹനെ. റോഹനെ നീ അത് വിട്ട്, നീ അത് വിട്ടില്ലേ ഇതുവരെ? ഇതിനി വീണ്ടും വീണ്ടും അത് പറഞ്ഞ് എന്നെ കരിവരത്തേക്കാ, ഞാൻ ഏറിപ്പോവും എന്നാണ് ദിയ ചേച്ചി പറയുന്നത് അവിടെ. എന്തായാലും റോഹൻ നീ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. നിന്റെ ചോദ്യങ്ങളും നിന്റെ കാര്യങ്ങളും ഒക്കെ എനിക്ക് അങ്ങ് ബോധിച്ച്. ദിയ സന എയറിൽ പറക്കാൻ സമയമായിക്കോളൂ, ഫ്ലൈറ്റ് എടുക്കൂ, പറക്കൂ, ദേ പോയി ദാ വരില്ല, അതുവഴി പോകും മിക്കവാറും. ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പി ആറുകളുടെ ഹെഡായിട്ട് നിന്നങ്ങ് പ്രവർത്തിക്കുകയാണ്. നിങ്ങളും ജാസ്മിന് തമ്മിൽ സുഹൃത്തുക്കളാണെന്നും നിങ്ങൾ ബന്ധമുണ്ടെന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ജാസ്മിൻ്റെ ഫാമിലിയായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടെന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അത് നിങ്ങളുടെ എനിക്ക് അന്ന് കണ്ട ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായതാണ്. അത് വെച്ചിട്ട് തന്നെ എനിക്ക് സംസാരിക്കാനും പറ്റും. മനസ്സിലായി? നിങ്ങൾ അതുകൊണ്ട് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഫുള്ള് ജാസ്മിൻ എന്ത് പോക്കറ്റ് തന്നെ കാണിച്ചാലും ഏയ് അതൊക്കെ തെറ്റാണ്, എന്നാലും അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ നിങ്ങൾ ന്യായീകരിക്കുകയും ചെയ്യും. എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ദിയ ചേച്ചിയായി. ബാക്കിയൊക്കെ
ഒരു ആവശ്യമില്ല ശരിക്കും വെളിയിലൊന്നും റെസ്പോണ്ട് ചെയ്യേണ്ട. പിന്നെ ചില സാഹചര്യങ്ങളൊക്കെ ചില പാരന്റ്സിനൊക്കെ റെസ്പോണ്ട്, ഇപ്പൊ ജാസ്മിൻ്റെ ഒക്കെ പാരന്റ്സിനൊക്കെ റെസ്പോണ്ട് ചെയ്യേണ്ടി വന്ന സാഹചര്യങ്ങളാട്ടോ പലതും.
ചെയ്യിപ്പിച്ചു. ആ
കാരണം ചെയ്യിപ്പിച്ചിട്ടുണ്ട്, പലപ്പോഴും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
സാഹചര്യം അവസരം അല്ലെ അതിനെ ആക്കിയെടുത്തു എന്നുള്ളത്.
ചില പലപ്പോഴും അങ്ങനെ സാഹചര്യങ്ങൾ, അതായത് ആളുകൾ ചോദിക്കുമ്പോൾ പല കാര്യങ്ങളും അവരുടെ ആക്ഷൻസ് ഞാൻ പറഞ്ഞില്ല, അവരുടെ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ചോദ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അവർക്ക് ചെയ്യേണ്ടി വന്നിട്ടൊക്കെ ഉണ്ട്.
ഓക്കെ
അപ്പം തെറ്റാണ് കേട്ടോ, അത് ആവശ്യമില്ലാത്തതാണ് ശരിക്കും.
ആണ്.
ജാസ്മിൻ്റെ പാരൻസ് ജാഫറിക്ക അടക്കം റെസ്പോണ്ട് ചെയ്യുന്ന, അതായത് പബ്ലിക്കിൽ ഇത്രയും മകളുടെ ഓരോ ഓരോ ആഭാസങ്ങളും നാട്ടുകാർ വലിച്ചു കീറുമ്പോഴും ബാക്കിയുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി വലിച്ചു കീറുമ്പോഴും ജാഫറിക്ക പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അങ്ങേരുടെ പ്രതികരണം ഞാൻ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഇനി കേൾക്കാനും കുറച്ച് പ്രതികരണം ജനങ്ങൾക്കുണ്ട്. അത് താമസിയാതെ വരുമ്പോൾ നിങ്ങൾ വീണ്ടും കേൾക്കും. എന്തായാലും വാട്ടവർ, നമുക്ക് അതിലോട്ടൊക്കെ വരാം. ഈ പറയുന്ന പോലെ ജാഫറിക്ക, ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഈ പ്രതികരണം പ്രതികരണം എന്ന് പറഞ്ഞും പിന്നെ ഈ കേസ് കേസെന്ന് പറഞ്ഞും ബാക്കിയുള്ളവരുടെ നെഞ്ചത്ത് ഇടിച്ച് കയറുമ്പോൾ, യൂട്യൂബേഴ്സിൻ്റെ ആയാലും ബാക്കിയുള്ള നാട്ടുകാരുടെ നെഞ്ചത്തായാലും ഇടിച്ച് കയറുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ മകൾ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്ത പ്രവൃത്തികൾ നിങ്ങളൊരു പ്രേക്ഷകനായിരുന്നെങ്കിൽ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇരുന്നിട്ട് ആ ആ ആ സൂപ്പറാണ് എന്ന് പറഞ്ഞ് വിടുമോ എന്ന് എനിക്ക് ചോദിക്കുള്ളൂ. മനസ്സിലായി? നിങ്ങളൊരു പ്രേക്ഷകനായിരുന്നെങ്കിൽ ഇതൊക്കെ വിടുമോ? ഇല്ലല്ലോ, പ്രതികരിക്കുകയല്ലേ ചെയ്യൂ. അത് തന്നെയാണ് ബാക്കിയുള്ള പ്രേക്ഷകരും ജനങ്ങളടക്കം പ്രതികരിക്കുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളെ മകളെ സേഫാകാൻ നോക്കുന്നു, ഒരു അച്ഛൻ്റെ രോധനം ഓക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ തെറ്റ് തെറ്റ് തന്നെയാണ്. അത് എത്രയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും എന്തൊക്കെ ചെയ്യാൻ നോക്കിയാലും എൻ്റെ മോനെ പറഞ്ഞിട്ട് കാര്യമില്ല. എയറിൽ പോയാൽ പോയതാ. അത് പിന്നെ തിരിച്ചു കിടന്ന് വരാൻ വേണ്ടി കിടന്ന് മെഴുകി കഴിഞ്ഞാൽ കുറേ കൂടി ഏഴ് പോകത്തേ ഉള്ളൂ. എന്തായാലും ബാക്കിയേക്കാം.
കോളിലൂടെ അറിയുന്നു അത് ടെലികാസ്റ്റ് ഇല്ല.
ഇല്ല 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 തീർച്ചയായിട്ടും അതെ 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 ഇല്ല ഇല്ല ഇല്ല
ജാസ്മിന്റെ അങ്ങനെ ഒരു പാരന്റ്സ് ഓൾറെഡി വിളിച്ചു ഹോസ്പിറ്റലൈസ്ഡ് ആയെന്ന് പറഞ്ഞ വിഷയം അതിന്റെ ഒരു ഫോൺ കോൾ മുഴുവനായിട്ട് ഇപ്പോഴും കൊടുത്തിട്ടില്ലല്ലോ. ശരിക്കും പുറത്ത് എന്താണ് നടക്കുന്നത് എന്നുള്ളത് ജാസ്മിൻ അറിയാൻ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
എനിക്കറിയില്ല. വാപ്പാക്ക് അസുഖം കൂടിയെന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അത് ചിന്തിക്കേണ്ടതായിരിക്കണം, മേ ബി കുട്ടിയുടെ ആക്ട് കൊണ്ടായിരിക്കാം മേ ബി എന്നുള്ളത്. കാരണം വരുന്ന സമയത്തൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടിട്ട് ചിലപ്പം അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളത് എനിക്ക് ആദ്യ സമയത്ത് അത് കൺഫ്യൂസ് തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ ഉണ്ടായിരുന്നു. ഓക്കെ
കാരണം ഇപ്പം എനിക്കതൊന്നുമില്ല. കാരണം ഇപ്പം എന്ന് വെച്ചാൽ എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ഓരോരോ കുറ്റങ്ങളും കുറവുകളും ഓരോരോ പ്രശ്നങ്ങളും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ വരുന്ന സാഹചര്യം കാണുന്നത് കൊണ്ട് തന്നെ എനിക്ക്
റോഹൻ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് തന്നെ അങ്ങ് മാറി അവസാനം ഉത്തരത്തിൽ. ഏഹ് ദിയ ചേച്ചിക്ക് അറിയത്തില്ലല്ലേ ആ ഫോൺ കോളിൽ എന്താണ് സംസാരിച്ചതെന്ന് അറിയത്തില്ല അല്ലേ? ആ ഇവിടെയുള്ള കോടാനുകോടി ജനങ്ങൾക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാം. അന്ന് വിളിച്ച് ബ്ലോക്ക് ഡാഡി വിളിച്ച് പറഞ്ഞ ബ്ലോക്കല്ല, ഈ പറയുന്ന പോലെ മോളെ അവരാതെ നിർത്തിക്കോ അല്ലെങ്കിൽ നാട്ടുകാർ പിടിച്ച് പൊങ്കാല ഇടും എന്നുള്ള സാധനമാണ് പറഞ്ഞതെന്ന് ബ്ലോക്ക് ഡാഡി പറഞ്ഞതെന്ന് ജനങ്ങൾക്ക് കോടിക്കണക്കിന് ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായി. പക്ഷെ ഇതുവരെ ദിയ ചേച്ചി അറിഞ്ഞില്ല. അപ്ഡേറ്റ് ആവണ്ടേ ഇതൊക്കെ? ഏഹ് ഇതൊക്കെ അപ്ഡേറ്റ് ആവണ്ടേ? നിങ്ങളിങ്ങനെ അറിയാതിരുന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ജനങ്ങളടക്കം അറിഞ്ഞ് ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്. അപ്പം അപ്പം വിളിച്ചു പറഞ്ഞ് മോളെ എനിക്ക് രണ്ട് ബ്ലോക്ക്, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്. മോൾ ഇപ്പുറത്ത് വന്നിട്ട് ശ്ശെ, എൻ്റെ പൊന്നടാവേ, കണ്ടോണ്ടിരിക്കണവര് പൊട്ടന്മാരെന്നാ ഇതൊക്കെ വിചാരിക്കണേന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏഹ് ദിയ ചേച്ചിക്ക് അറിയത്തില്ല, ദിയ ചേച്ചി ഇതുവരെ അപ്ഡേറ്റ് ആയില്ല, അറിഞ്ഞില്ല. ബ്ലോക്ക് ഡാഡി വിളിച്ച് പറഞ്ഞ അതല്ല ഇതാണെന്ന്. അയ്യോ കഷ്ടം. ഞാൻ എൻ്റെ തന്ത വിളിച്ച് എന്നെ ഭരിച്ചിട്ട് പോലും ഞാൻ നേരെ ആയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പോയ മോളാണ് അവള്. അവളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നു. നാണമില്ലേ നിങ്ങൾക്കൊന്നും? ഏ നാണമില്ല. അവളെ സൈബർ അറ്റാക്ക് ചെയ്തെന്ന് പറഞ്ഞ് വന്നിരുന്നും കൊണ്ട് മെഴുകുന്നുണ്ടല്ലോ നിങ്ങൾ. ഏ ഇവിടെ അഫ്സലിനെ എത്രയോ പേര് എത്രയോ പേരെ സൈബർ അറ്റാക്ക് ചെയ്തു, അതൊന്നും നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലേ? അയ്യേ കഷ്ടം.
ആര് കപ്പ് വെക്കും?
ജാസ്മിൻ കപ്പടിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹമാണോ അതോ അതിനുള്ള സ- ആ, സാധ്യതയുണ്ടോ? എന്താണ് തോന്നുന്നത്?
ഉണ്ട്. കാരണം ഇതിനകത്ത് ടി ആർ പിയുടെ ഒരു മുക്കാൽ പെർസെൻറ്റേജും കൊടുത്ത് ഏറ്റവും കൂടുതൽ പണിയെടുത്ത്, പണിയെടുത്തെന്ന് പറഞ്ഞാൽ അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മുഴുവനും പണിയായിട്ട് അവരെടുത്ത് ഏഹ് അത്രയും കോണ്ടന്റുകൾ മേക്ക് ചെയ്തത് ആ പെൺകുട്ടി ആയതുകൊണ്ട് ആ കുട്ടിക്ക് കിട്ടണമെന്നുള്ളത് ആഗ്രഹമാണ്. ആ, പക്ഷേ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയാം, ഈ ജിൻഡോ ആയാലും ജാസ്മിൻ ആയാലും ആ, ഒരു എന്താ പറയാ ഒരു- ഒരു മാതൃക വിന്നർ ആവും എന്നുള്ളതിനകത്ത് എനിക്ക് ഇതൊന്നുമില്ല, ആ, പ്രതീക്ഷയൊന്നുമില്ല. മാതൃകാ വിന്നർ, അതായത് ഓരോ സീസണുകളിലും ഓരോ വിന്നറുകൾ വരാറുണ്ടല്ലോ, മാതൃകാ വിന്നർ ആവുന്നുള്ള പ്രതീക്ഷകളില്ല. പക്ഷേ നിലവിൽ ഒരുപാട് ഇത് കാരണം എനിക്ക് ജാസ്മിൻ ആ, കപ്പടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ,
എൻ്റെ പൊന്ന് ദിയാസനെ, ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ല. ഒന്നീ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ജാസ്മിനെ ചെളി വരെ അടി. ഇത് രണ്ടും കലർന്ന രണ്ട് വള്ളത്തിൽ ചവിട്ടിയ കീറിപ്പോവെന്ന് പറയുന്ന പോലെ അങ്ങും ഇങ്ങും തൊടാതെ ഡബിൾ സ്റ്റാൻഡ് അടിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഹേറ്റേഴ്സ് ഹേറ്റ് ചെയ്യത്തുമില്ല, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യത്തുമില്ല, ഏ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ഈ ടോക്ക് കൊണ്ട് എത്തിക്കുന്നത്. പക്ഷെ എന്ത് മോശമെന്നേ ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായ? അയ്യേ, ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ടിയിരിക്കുക, അന്തസ്സുണ്ട്, മനസ്സിലായ? ഇതൊരുമാതിരി അങ്ങും ഇങ്ങും തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ ഒന്ന് സംസാരിക്കുകയാണ്. അവൾ ചെയ്തത് തെറ്റാണ്, എന്നാൽ കുഴപ്പമില്ല, അവൾ കപ്പടിക്കണം. അവൾ ടി ആർ പിക്ക് വേണ്ടിയിട്ട് അവൾക്ക് അവൾ ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് എന്ത് മെസ്സേജാണ് അവൾ കൊടുത്തിട്ടുള്ളത്? ഒരു നല്ല കാര്യം എടുത്ത് പറയാം, ഒറ്റ നല്ല കാര്യം പറയാം, ഒരെണ്ണം ഒരെണ്ണം പറയാം, ഒരു നല്ല കാര്യം പോലും ഇല്ല. എങ്കിലും വീണ്ടും അവളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. അവൾ കപ്പടിക്കും, അവൾ ടി ആർ പിക്ക് അവൾ അവളെ കുറേ കണ്ടന്റ് കൊടുത്തു, അതുകൊണ്ട് അവൾക്ക് കപ്പ് കൊടുക്കണമെന്ന്. ഏഹ് വ്യക്തിത്വം വേണം ഒരു മനുഷ്യനായ, അത് ലെവലേശം ഇല്ലാത്ത ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്കൊന്നും ഉളുപ്പില്ലേ? കപ്പ് കൊടുക്കണമെന്ന് അവൾ ടി ആർ പി ചാനലിന് കൊടുത്തോണ്ട് കപ്പ് അവൾക്ക് കൊടുക്കണമെന്ന്. നിങ്ങളും പിന്നെ ഇപ്പൊ ഈ ഞാൻ ഒന്ന് പറ ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, ഭാഗ്യമൊക്കെ.
തമ്മിൽ ഭേദമായിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിട്ട് തോന്നുന്ന ആരൊക്കെയാ സീസൺ സിക്സിൽ ജാസ്മിൻ ഇഷ്ടമാണ് ആണ്.
അല്ല, എനിക്ക് ജാസ്മിൻ ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ജാസ്മിൻ ഇഷ്ടമാണ്. ആ
തുടക്കം മുതൽ ഇതുവരെയാണോ അതോ പിന്നീടുള്ള മാറിയതാണോ ആ ഒരു ഇഷ്ടം?
എനിക്ക് ജാസ്മിനെ തുടക്കം മുതൽ എനിക്ക് ജാസ്മിന്റെ ഗെയിമുകളെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളല്ല.
ഓക്കെ, ആ
ആ, ഞാൻ ജാസ്മിന്റെ ഗെയിമും ജാസ്മിന്റെ ഗ്രാഫും കാണാൻ കൂടുതലായിട്ട് തുടങ്ങിയതും ഈ- ഈ പറഞ്ഞ ജാസ്മിൻ ഗബ്രി കോംബോയിലെ വിള്ളലുകൾ മുതലാണ്. അതായത് ജാസ്മിൻ ഗബ്രി പോകുന്നതിന് മുമ്പേ എനിക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ആ മുമ്പേ.
കാരണം ഞാൻ ഒറ്റയ്ക്ക് അനലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഈ കുട്ടി ഒറ്റയ്ക്ക് വന്നാൽ എങ്ങനെയായിരിക്കും, കുട്ടി എങ്ങനെ കളിച്ചാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഞാൻ അനലൈസ് ചെയ്യും. പക്ഷേ ജാസ്മിന്റെ പേഴ്സണൽ ക്യാരക്ടറുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ വിമർശനം ഉന്നയിച്ചിട്ടുള്ള ഒരാളാണ് പേഴ്സണലി എനിക്ക്. അപ്പം എ, ഞ- ഞാൻ അതിനകത്തൊരു തെറ്റുണ്ടെങ്കിൽ അതും പറയും, അതിനകത്ത് തമ്മിൽ ഭേദം ഗെയിം എന്തെന്ന് വെച്ചാൽ അതും പറയും. അപ്പൊ ഇപ്പം ഗെയിം വൈസിൽ എനിക്ക് ഗെയിം ഇഷ്ടമാണ് ഇപ്പോ.
ഓക്കെ, ആ
അതായത് ഒരു ഒരു മുക്ക- ഒരു കാൽഭാഗം കഴിഞ്ഞത് മുതലുള്ള ഇങ്ങോട്ടുള്ള ജേർണികളിൽ ഞാൻ ജാസ്മിനെ പേഴ്സണലി ഒബ്സർവ് ചെയ്യുന്നു. മെയിൻലി ഈ കേരള സമൂഹത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു ബുള്ളിംഗ് ആണ് ഒരു പെൺകുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ആളുകൾ ചോദിക്കും, അപ്പോൾ എടുത്ത് ആ കുട്ടി അവിടെ കാണിച്ചിട്ടല്ലേ എന്ന്. ആ കുട്ടി കാണിച്ചാൽ ജനങ്ങൾക്ക് തോന്നിയാസം പറയാനാ, ആ കുട്ടി എന്നാ തോന്നിയാസം കാണിച്ചു, ജനങ്ങളും തോന്നിയാസം ചെയ്തു, അത് ഞാൻ ഒരു തെറ്റ് ചെയ്താൽ നീയും ആ തെറ്റ് ചെയ്യും. അങ്ങനെയാണ് പഴിക്ക് പഴിയാണ് നമ്മൾ കൊടുക്കേണ്ട മറുപടി. പഴിക്ക് പഴി കൊടുത്താലും വേണ്ടില്ല, പഴിക്ക് പഴിയിൽ അപ്പുറത്തേക്ക് ഒരാളെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് ആളുകളുടെ പ്രതികരണം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉവ്വ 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 ആത്മഹത്യ വിക്ടിം കാർഡ് എൻ്റെ പൊന്നെ ദിയാസന സൂപ്പർ. ഇപ്പൊ ആത്മഹത്യ വിക്ടിം കാർഡ് കൊണ്ടങ്ങ് ഇറക്കിയിരിക്കുകയാണ്. പിന്നെ പോക്കൃത്തനം കാണിച്ച പോക്കൃത്തനം എന്നല്ലാതെ ആ ഇങ്ങനെ പറയാനേ, പോക്കൃത്തനം കാണിച്ച പോക്കൃത്തനം എന്ന് തന്നെ പറയും, അത് ഇനിയും പറയും, അതിലൊരു മാറ്റവും ഇല്ല. അതിനൊക്കെ പോയി സപ്പോർട്ട് ചെയ്യണം. ഏ അവളങ്ങനെ കാണിച്ച ഇങ്ങനെ കാണിച്ചാൽ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ലെന്ന് എന്നിട്ട് ആത്മഹത്യ വക്കിൽ കൊണ്ടെത്തിച്ചത്. പിന്നെ ചെയ്ത പോക്കൃത്തനമല്ല അവള്. ഇതാണ് ഞാൻ പറഞ്ഞത്, വെടി വച്ചവന് കുഴപ്പമില്ല, കേട്ട് ഒച്ച കേട്ടവനാണ് കുഴപ്പം. ഇതാണ് അവസ്ഥ. എന്തുപാട് ജനങ്ങളെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ന്യായമുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് എന്ത് ക്വാളിറ്റി മെസ്സേജാണ് അവൾ സൊസൈറ്റിക്ക് കൊടുത്തത്? എനിക്കത് മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി, ഒരെണ്ണമെങ്കിലും പ്ലീസ്, ഒരു മെസ്സേജെങ്കിലും. എന്നിട്ട് ചോദിച്ചായിട്ട് പോലും ചുറ്റായിട്ട് അച്ഛായിരിക്കണം.
ഞാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. വിയോജിപ്പുകളെ ഒരിക്കലും ഞാൻ തടസ്സപ്പെടുത്തൂല, എതിർക്കൂല. വിയോജിപ്പുകൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എടുത്ത് നമ്മൾ നിൽക്കും?
പിന്നെ എന്തുകൊണ്ട് പിന്നെ എന്തുകൊണ്ടാണ് നേരത്തെ ജാസ്മിന്റെ കാര്യത്തിൽ ജനങ്ങൾ എന്തിനാണ് ഇങ്ങനെ തോന്നിയ ദിവസം പറയുന്നത് പറയുന്നത്?
ഒരിക്കലും വിയോജിപ്പുകൾക്ക് അപ്പുറത്തേക്ക് അവരുടെ ഞാൻ ഞാൻ നിനക്ക് കമന്റുകൾ കാണിച്ചു തരാം. കാലേ വാരി തറയിലടിക്കണം, വലിച്ചു കീറി അത് ചെയ്യണം, മുളക് പൊടി തേക്കണം അവളവിടെ, അവൾ അങ്ങനെ ചെയ്യണം, അവളുടെ വാടിച്ച് കീറണം. ഞാൻ പച്ചയ്ക്ക് പറയുന്നത്, അവളെ വാടിച്ച് കീറണം, അവളെ കൊന്നു കളയണം, അകത്തൊരു കയറെടുത്ത് കൊടുക്കും, അവളവിടെ ആത്മഹത്യ ചെയ്യട്ടെ. ഇത്ര വിമർശനങ്ങൾ വിമർശനങ്ങളല്ലാറോ?
ഓക്കെ, അപ്പോൾ അഭിപ്രായം പറയുന്ന രീതിയാണ് പ്രശ്നം.
അഭിപ്രായങ്ങൾ പറ വിമർശിച്ചു, എത്ര വേണം വിമർശിച്ചോട്ടെ, അവൾ അതിനകത്ത് ചെയ്യുന്നത് മോശമാണ്, എന്ത് വൃത്തികെട്ട രീതിയിലാണ് ഇരിക്കുന്നത്, കുട്ടികൾ കാണുന്നില്ലേ, അവൾ അത് അങ്ങനെ ചെയ്തില്ലേ.
വിമർശിച്ചോട്ടെ. ഓക്കെ ഓക്കെ
ഞാൻ പറയുന്നത് ജാസ്മിനെ എതിർക്കുന്ന ആളുകൾ പറയുന്ന ഡയലോഗുകളാണ്.
ഓക്കെ ആ ഓക്കെ.
മാക്സിമം കൊടുക്കാതെ എന്തിനാണ് ഈ കണ്ട ഈ കോണ്ടന്റ് എന്തിനാണ് അവർ വെളിവിടുന്നത്? എന്തിനാണ് കോണ്ടന്റ് വെളിയിടുന്നത്? ഈ ജനങ്ങൾ കാണുന്നു, കുട്ടികൾ കാണുന്നു, ജനങ്ങൾ കാണുന്നു, കുട്ടികൾ കാണുന്നു, ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കുന്നു. എന്തിനാ അവരെ കോണ്ടന്റ് വെളിയിട്ടെ? അവർ വെളിയിട്ടത് അവരുടെ ടി ആർ പിക്ക് വേണ്ടിയിട്ട്.
ഞാൻ ഒരു കാര്യം പറയാം, എന്താ ദിയാസന നിങ്ങൾക്ക് ബോധമില്ലാത്ത പോലെയൊക്കെ സംസാരിക്കുന്നു, അങ്ങും ഇങ്ങും തൊടാതെ പിരിവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. പിന്നെ എന്തിനാണ് ജാസ്മിൻ്റെ ഈ നെഗറ്റിവിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ അവർ കോണ്ടന്റ് പുറത്ത് വിട്ടത്? ജാസ്മിൻ്റെ നല്ലത് പറയാൻ ഒരു കാര്യവുമില്ല. ജാസ്മിൻ്റെ നെഗറ്റിവിറ്റി പുറത്ത് വിടരുതെന്നായിരുന്നു എങ്കിൽ തീരുമാനമെങ്കിൽ ജാസ്മിനെ ഈ ഷോയ്ക്കകത്ത് അവർക്ക് കാണിക്കാൻ പറ്റത്തില്ല, ഒളിപ്പിച്ച് നിർത്തേണ്ടി വന്നേനെ. മനസ്സിലായോ? ഇതിൻ്റെ അപ്പുറം ഇതിന് വേറെ ഉത്തരം എനിക്ക് തരാനില്ല. പിന്നെ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നെങ്കിൽ മാക്സിമം ശ്രമിക്കുക. ഏഹ് കപ്പെടുത്ത് കയ്യിൽ കൊടുക്കാനേ. പിന്നെ നമ്മളൊക്കെ എന്തിനാ അവിടെ തൂക്കിയിട്ടുകൊണ്ടിരിക്കണത് അല്ലേ? ഏഹ് അതിനർത്ഥം ഒരർത്ഥം വേണ്ടേ? ഏഹ് ഇവിടെ സത്യത്തിന് ന്യായത്തിനൊക്കെ മതി, അല്ലാതെ ടി ആർ പി കൊടുത്തെന്ന് പറഞ്ഞ് മറ്റേ റേറ്റിങ്ങിന് കയറി നിന്നെന്നും പറഞ്ഞും കൊണ്ട് അവർക്ക് ട്രോഫി എടുത്ത് കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്ത് എത്തിക്സാണ് ഇരിക്കുന്നത്? നിങ്ങൾക്കൊന്നും ബോധമില്ലേ? ബോധമില്ലേ? ഒരു ബോധത്തോടെ ലെവലേശം സംസാരിക്കാൻ പഠിക്കുക ആദ്യം. ചുമ്മാ വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ടങ്ങ് വിളിച്ച് പറയാണ്.
ഒരു ഇന്റർവ്യൂ അല്ലേ, ഇനി കുറേ കയറി ഇരുന്ന് വെളുപ്പിക്കാം മുല്ലപ്പൂവിനെ, കൂടെ ഞാനും വെളുക്കാൻ നോക്കാം. ഇത് രണ്ടും കൂടി ഏറിപ്പോയ അവസ്ഥയായി. അവസ്ഥ അല്ല എന്തോ പറ, ഇതിനെയൊക്കെ കാണാൻ ഗതികേടായി പോയല്ലോടേ. ഏ ബൈ.